Hi friends, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞങ്ങൾ ഫോർട്ട് കൊച്ചി ഒരു ഷൂട്ടിന് വന്നിട്ടാണ് നമ്മുടെ തേർഡ് ചാൻസ് ചാനലിൽ. ഇതാണ് നമ്മുടെ പുതിയ ആക്ട്രസ് അല്ലേ?
ഹലോ.
പേര് മേഘ.
മേഘ.
നമ്മുടെ ഇർഫാൻ.
ഹലോ.
ഇർഫാനെ പിന്നെ എല്ലാവർക്കും അറിയാൻ തോന്നുന്നു. ഭയങ്കര ഭയങ്കര. അപ്പോൾ രാവിലെ ഞങ്ങൾ ഷൂട്ടിന് വന്നിട്ട് ചെറിയൊരു പോസ്റ്റ് ഞങ്ങൾക്ക് കിട്ടി അല്ലേ?
ആ അജു അവനെന്നെ അവൻ നമ്മളൊടിച്ച്.
അപ്പോൾ ഫസ്റ്റ് ദിവസം മേഘ വന്നിട്ട് കട്ട പോസ്റ്റായിട്ട് നിൽക്കണേ.
ചതിച്ചവൻ.
ഇപ്പോൾ അവൻ അവിടെ ഉണ്ടെന്ന് പറഞ്ഞ് ഞങ്ങൾ അങ്ങോട്ട് പോകാൻ പോകുന്നു. ഫ്രണ്ട്സ്, ഞങ്ങളുടെ ഷൂട്ടിൽ അഭിനയിക്കേണ്ട അജു അവിടെ വേറൊരു ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. എന്തേ ഞങ്ങൾ കട്ട പോസ്റ്റായിട്ട് ഒരു ഫോട്ടോ ഷൂട്ട് അഭിനയിക്കുന്നത്. മേഘ, ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട് കട്ട പോസ്റ്റ് ഞങ്ങൾ?
Wow, nice.
ഇനി ഞങ്ങളുടെ വരെ വിളിച്ചാൽ
ആലോചിക്കണം.
പോടാ അവിടുന്ന്.
മേഘ ശരിക്കും പറഞ്ഞാൽ ഇർഫാൻ്റെ ഫ്രണ്ടാണ് കേട്ടോ. ഇർഫാൻ വഴിയാണ് മേഘ വന്നിരിക്കുന്നത്.
യാ യാ
ആക്ടിങ്ങിലൊക്കെ ചെറിയ പാഷനുള്ള ആളാണ്.
അതെ അതെ.
യൂട്യൂബ് ചാനലൊക്കെ ഉണ്ടല്ലേ?
ഗൈസ്, ഞാൻ യൂട്യൂബറാണ്. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം.
പേരും പേര് പറയാം.
ഏ, പേര് പേര് ഞാൻ വാട്സപ്പിലേക്കാ പിടിച്ച. ഹായ്. പോസ്റ്റാണ് ഗൈസ്.
ഫ്രണ്ട്സ്, ദേ ഇതാണ് അജു. ഞങ്ങൾ കട്ട പോസ്റ്റ് വന്നിട്ട് എന്ത് ഷൂട്ടാടാ?
അത് മറ്റേ സോംബിൻ്റെ ഒരു പൈലറ്റ് വീഡിയോ. ഞാനൊന്ന് പോയിട്ട്
സെറ്റാക്ക് സെറ്റാക്ക് സെറ്റാക്ക്.
ഇന്ന് ഇന്നലെ രാത്രി ഏഴ് മണിക്ക് തുടങ്ങിയത്.
ആ ഓക്കെ ഓക്കെ ഓക്കെ, റെഡിയാക്ക് റെഡിയാക്ക്. കോസ്റ്റ്യൂമിന്റെ പ്രൈസ്
അങ്ങനെ അജു വന്ന് ഞങ്ങൾ ഷൂട്ട് പ്ലാൻ
കല്യാണം എപ്പോഴാണ് അങ്ങനത്തെ ഒരു രീതിയിലുള്ള ഒരു ക്വസ്റ്റ്യൻ. അത് കഴിയുമ്പോഴേക്കും
ഇതാ നമ്മുടെ ക്യാമറാമാൻ ബാഗ് തുറക്കുന്നു. നായിക ഇതിൽ കുമ്മലടിക്കുന്നു. ബാഗ് തുറന്നു, എന്തോ സാധനം താഴ്ത്തിട്ടു. ബാഗ് തുറന്നു. ആ, ഇന്നത്തെ ഷൂട്ടിനുള്ള പ്രിപ്പറേഷനിലാണ്.
എനിക്ക് എന്തിന്റെ കേടായിരുന്നു?
പ്രിപ്പറേഷനിലാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സൈഡിൽ കൂടെ കുറേ വെള്ളക്കാർ പോകുന്നുണ്ട്. അവരെ മുന്നിൽ അഭിനയിക്കുകയാണ്.
അവിടെ ഒരു
അവരുടെ മുന്നിൽ അഭിനയിക്കുകയാണ്. Hi sir.
Hi guys, welcome back to YouTube channel.
അതെ, അതാ നമ്മുടെ ഇർഫാൻ.
ഞാൻ ഷോർട്സ് ആടാ.
ഈ കട്ട വെയിലത്തും ഈ കട്ട ചൂടത്തും അതും റമദാൻ മാസത്തിലും ഇമാതിരി കട്ടിയുള്ള ഹുഡിയിട്ട് വരാൻ ഇവനിക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ.
അതെ അതെ അതെ.
ചൂടെടുത്തൊരുങ്ങുന്ന കാലത്തും ഇതാ ഹുഡിയിട്ട് നടക്കുന്ന ഇർഫാൻ.
എടാ നോമ്പായിട്ട് ഇറച്ചിന്നല്ലടാ.
Fashion show Irfan.
ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഷൂട്ട് കഴിഞ്ഞ് അല്ലേ? എങ്ങനെയുണ്ടായി ഷൂട്ട്?
Yes, we did it.
എങ്ങനെയുണ്ടായി?
It was nice.
അടിപൊളി.
It was good.
പുതിയ പുതിയ ആളോട് ചോദിക്കട്ടെ, എങ്ങനെയുണ്ടായി shoot?
Post.
Nice.
Nice nice മാത്രം. യൂട്യൂബ് യൂട്യൂബ് വീഡിയോ ഒക്കെ ചെയ്യണം, പക്ഷേ ആൾക്ക് ഭയങ്കര നാണമാണ്.
വല്ലോന്റെ ചാനൽ ചെയ്യുമ്പോ നാണോ, സ്വന്തം ചാനൽ ചെയ്യുമ്പോ ഓക്കെ. അതൊക്കെ
ചാനലിന്റെ പേര് പറഞ്ഞില്ലല്ലോ.
ഏ എനിക്ക് നാണമാ.
ആയി എടോ, ഇത് നിർത്തിയിട്ടല്ലേ
എന്റെ ചാനലിന്റെ പേര് സ്റ്റോറീസ് ബൈ മേഘ എന്നാണ് ഗൈസ്.
ഓക്കെ,
വേറൊരു വേറൊരു ചാനലിൽ സ്വന്തം ചാനലിനെ പ്രൊമോട്ട് ചെയ്യണം.
സ്റ്റോറീസ് ഓഫ് മേഘ.
അതെ.
അപ്പോൾ ഇന്നത്തെ ഷൂട്ടൊക്കെ കഴിഞ്ഞിട്ടാ ഒരു പോണേണ് ഇർഫാൻ.
Bye
See you.
Megha okay ശരി, നെക്സ്റ്റ് ഷൂട്ടിൽ കാണാം മേഘ.
bro, bye.
Two hours later.
Friends, അപ്പോൾ രാവിലത്തെ ഷൂട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കുറച്ച് എഡിറ്റ് ചെയ്യേണ്ടിയിരുന്നു. അപ്പോൾ ഇന്ന് ലച്ചുവിന്റെ അച്ഛന്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഒന്ന് അങ്ങോട്ട് പോകണം. അപ്പോൾ ലച്ചു കുറച്ച് കഴിയുമ്പോൾ ഡ്യൂട്ടി കഴിഞ്ഞ് ഇറങ്ങും. ഞാൻ പാസ്റ്ററിൽ പോയിട്ട് അവളെ പിക്ക് ചെയ്തിട്ട് എന്തെങ്കിലും കേക്ക് കാര്യങ്ങളൊക്കെ വാങ്ങി അവളുടെ വീട്ടിലേക്ക് പോകാനുള്ള പ്ലാനാണ്. അപ്പോൾ രാവിലത്തെ പരിപാടി കഴിഞ്ഞു. പിന്നെ വൈകുന്നേരം നമ്മുടെ ബർത്ത്ഡേ പരിപാടി. അപ്പോൾ നമുക്ക് എന്തായാലും പോവാം. അങ്ങനെ ആസ്റ്ററിൽ വന്നത് ലച്ചുവിനെ പിക്ക് ചെയ്ത് ഇനി ഡ്രസ്സും കേക്കും വാങ്ങിച്ചിട്ട് ലച്ചുവിന്റെ വീട്ടിലേക്ക് പോകണം അല്ലേ?
അതെ,
വേറെ പരിപാടി
ഏ ഇന്ന് എന്റെ അച്ഛന്റെ ബർത്ത്ഡേ ആണ്. ബർത്ത്ഡേ അല്ല, പിറന്നാളാണ്. അപ്പോൾ ചെറിയൊരു കേക്ക് കട്ടിങ്ങും.
ബർത്ത്ഡേ അല്ല പിറന്നാളെന്ന് ഉദ്ദേശിച്ചത് നാള് നോക്കിക്കൊണ്ടാണ് കേട്ടോ. അതാണ് ഉദ്ദേശിച്ചത്, മനസ്സിലാവാത്തവർക്ക് വേണ്ടി പറഞ്ഞതാണ്. ബർത്ത്ഡേയും പിറന്നാളും അതുകൊണ്ടാണ് പറഞ്ഞത്.
ഓ,
ഞാൻ ഫസ്റ്റ് പറഞ്ഞു വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായി അച്ഛന്റെ ബർത്ത്ഡേ അപ്പോൾ അങ്ങോട്ട് പോകണേന്നുള്ളത്. അതൊന്ന് പിക്ക് ഇന്ന് ഇന്ന് ഞാനാ ലേറ്റ് ചെയ്തത്. കാര്യം ഇവളെല്ലാ തവണയും എന്നെ അവിടെ പോസ്റ്റ് ആക്കലായിരുന്നു. ഇത്തവണ ഇവള് ഇവളെ ഞാൻ പോസ്റ്റാക്കി. അപ്പോൾ ഇനി എറണാകുളത്ത് പോയി ഡ്രസ്സ് എടുത്തിട്ട് വീട്ടിലേക്ക് പോവാം. എന്നിട്ട് രാത്രി വീട്ടിലേക്ക്.
രാത്രി ഫോട്ടോസിലേക്ക്
ഫ്രണ്ട്സ്, ഞങ്ങളങ്ങനെ എറണാകുളം രാധാകൃഷ്ണൻ ഇപ്പോൾ അച്ഛൻ്റെ ഷർട്ട് എടുത്ത് വീട്ടിലേക്ക് പോകാം. കഴിക്കണ്ടേ എന്തേലും?
കഴിക്കണം.
എന്തെങ്കിലും കഴിച്ചിട്ട് വീട്ടിലേക്ക് പോകാം. ഡ്യൂട്ടി കഴിഞ്ഞ് ഇറങ്ങണ ആ വഴി തന്നെ ചായ മാത്രം കുടിക്കുന്നുള്ളൂ. ഫ്രണ്ട്സ്, ഇപ്പം ഞങ്ങൾ സ്ട്രീറ്റ് മെനു ഹോട്ടലിൽ ഫുഡ് കഴിക്കാൻ ഇറങ്ങണം. ഞങ്ങൾ എം ജി റോഡ് വരുമ്പോഴത്തേക്ക് കൂടുതൽ കയറുന്ന കട ഇതാണ്. Lachu Lachu cold Horlicks mango juice
Friends, ഞങ്ങളിപ്പോൾ ഇന്നലെ ഹോട്ടലിലോട്ട് കയറാൻ വന്ന സമയത്ത് യൂണിസെഫിന്റെ രണ്ട് പിള്ളേർ വന്നിട്ട് ഞങ്ങൾ മഹാരാജാസിൽ പഠിക്കുകയാണെന്ന് മീൻസ് എന്താ നല്ല ജോലിയായിട്ട് ഞങ്ങൾ നിൽക്കണ കണ്ടപ്പോൾ മഹാരാജാസിലെ സ്റ്റുഡൻസ് ആണോ അല്ലെ സെൻറ്റ് തെരേസസിലെ സ്റ്റുഡൻ്റ് ആണോ എന്ന് ചോദിച്ചിട്ട് വന്ന് മാരീഡ് ആണെന്നൊക്കെ പറഞ്ഞപ്പോൾ അവർക്ക് ഭയങ്കര എന്താ പറയുക അത്ഭുതം പോലെ ഇത് ചോദിക്കുക.
ഉച്ചയ്ക്ക്
യൂണിസെഫിലേതായിരുന്നു അവര്. ഞങ്ങൾക്കത് കേട്ടപ്പോൾ ജസ്റ്റ് ഒരു ഇത്, കല്യാണം കഴിഞ്ഞിട്ടും ഒരു അമ്മയാവാൻ പോയിട്ടും എല്ലാവരും ഇപ്പോഴും കോളേജ് സ്റ്റുഡൻ്റ് ആണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഒരു ശ്ശോ.
യങ്ങാണെന്ന് പറഞ്ഞപ്പോഴത്തേക്കും അവർക്ക് ഭയങ്കര സന്തോഷം തോന്നി. അതാണ് പറയാൻ കാര്യം. ഫ്രണ്ട്സ്, ഞങ്ങള് കേക്ക് നോക്കിക്കൊണ്ടിരിക്കണേ.
അല്ലെങ്കിൽ ഇത് വാങ്ങിയാലോ?
റെഡ് വെൽവെറ്റ്
ഇത് വാങ്ങിയാലോ?
അങ്ങനെ ഞങ്ങൾ റെഡ് വെൽവെറ്റ് കേക്ക് വാങ്ങി.
ആ പോണതിന് മുമ്പ് ഞാൻ സാധനം ചേട്ടൻ എത്രയായിരുന്നു അത്?
ദൈവമേ, എടാ വളരെ വൃത്തികെട്ട പോലെ.
ഫ്രണ്ട്സ്, കാർത്തി കുഴപ്പമില്ലടാ.
ദേ രണ്ടെണ്ണം അവിടെ ഇട്ടു.
ആര്?
ഇൻട്രോ ഇട്ടില്ലേ?
ഹലോ ഗൈസ്,
എന്താണ് ഇത് കയ്യില് കോപ്പിയാ?
ദേ കയ്യിൽ കയ്യിൽ മൊത്തം കോപ്പി അടിച്ചതിൻ്റെ ഉള്ള.
പക്ഷെ എഴുതാൻ പറ്റിയില്ല.
നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ. ഇപ്പൊ ഇപ്പുറത്തോ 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 എവിടെ? നോക്കട്ടെ നോക്കട്ടെ. കോപ്പി അടിക്കാൻ കയ്യിൽ എഴുതി വെച്ചേക്കണേണ്.
കേക്കൊക്കെ ഉണ്ടല്ലോ.
ഹായ് ഹായ് ഒരു ഹായ് പറഞ്ഞേ.
ഹായ് ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ, ഹായ്.
ഹായ്.
ടാറ്റ കൊടുത്തേ. ആയൊന്നുമില്ല, ഉള്ളി ടാറ്റ പോയി.
കൺഗ്രാറ്റുലേഷൻ.
എന്താ എങ്ങനെ അറിഞ്ഞു?
കൺഗ്രാ
അത് കാർത്തിയുടെ പെങ്ങളാണ്. ഇത് കാർത്തിയുടെ ചേട്ടൻ്റെ കുട്ടി
ഹായ് പറ, ഹായ് പറ.
ഇഹാര ഇഹാര. ഹായ്.
അതിൽ തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നു.
അതിൽ തന്നെ നോക്കാം.
ഇതെന്ത് പരീക്ഷയായിരുന്നു?
ഞാ
ഇതെനിക്ക് ഇന്റേണലുടെ
ഇന്ത്യയിലെ എക്സാം അല്ലേ? ഏത് സ്കൂളാണ്?
സ്കൂളല്ലേ? ജിടെക് ജിടെക്കിൽ ഇന്റേണൽ എഴുതാൻ പറ്റിയില്ലെന്ന് അവര് മുന്നിൽ കൊണ്ടിരുത്തി.
ഇപ്പൊ കോപ്പി അടിച്ച എന്തായാലും ആരെങ്കിലും ഒക്കെ കണ്ടോളൂ കേട്ടോ.
നോക്കൂല ഇതെങ്ങാനും ഇട്ടാ നിങ്ങളോ യൂട്യൂബ് ഞാൻ പൂട്ടിക്കും,
വന്നിരിക്കും
പൂട്ടിക്കും ഞാൻ യൂട്യൂബ്.
വന്നിരിക്കും.
ആ ഓർത്ത യൂട്യൂബിന്റെ അഞ്ചുകള്
ചേട്ടൻ പറയട്ടിട്ടുണ്ടെന്ന്
ഞാൻ ഒന്നും പറയാനുള്ള പൊന്ന്.
യൂട്യൂബ് ഞാൻ പൂട്ടിക്കും.
നിശബ്ദം.
കുഴപ്പമില്ല, പൂട്ടിക്ക് അങ്ങനെയെങ്കിലും കേറട്ടെ.
ഞാൻ പറഞ്ഞ നെഗറ്റീവ് റിവ്യൂ ഞാൻ
അപ്പൊ
തലയിലാണ് വെച്ചോണ്ടെന്നാ, തലയിലാണ് വെച്ചോണ്ടെന്നാ.
ആ
ഇന്നെന്താണ് ഭാര്യ വീട്ടിൽ പോണ വ്ലോഗാണോ?
അതെ, ഡെയിലി വരും വ്ലോഗ്. ഇവളുടെ അച്ഛൻ്റെ ബർത്ത്ഡേ, അപ്പൊ കേക്ക് വാങ്ങിച്ചേക്കണേ. നാളെ നാളെ ഗുരുവായൂരും ഉണ്ട്, അപ്പൊ അത് വ്ലോഗ്.
അപ്പൊ അതിന്റെ വ്ലോഗ്, അപ്പൊ റീൽസ് ഉണ്ട്.
റീൽസ് ഉണ്ട്.
ജഗണ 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 ജഗണ
ഇതിനെ വിട്ടേക്ക് അങ്ങോട്ടൊപ്പം കുറച്ച് കണ്ടന്റ് കിട്ടും.
ജഗണ ജഗണ
കൊണ്ടോക്കോടാ നീ.
മേക്കപ്പ് ഇല്ലാത്തതുകൊണ്ടാണ് കൊച്ചിനെ വെച്ച് മുഖം പൊത്തി പിടിച്ചോണ്ടിരിക്കുന്നത് കേട്ടോ.
ഡെയിലി ചായ ചായ മേടിച്ചു കൊടുത്താ മതി.
ഇതില് വെളുത്തിരിക്കണ്ട്.
ഡെയിലി ചായ കൊടുത്താ മതി.
പോട്ടെ.
മിക്കവാറും ഫേമസ് ആവും. ഞങ്ങളങ്ങനെ വീട്ടിലെത്തി. ഹലോ, അങ്ങനെ അമ്മായിച്ചൻ്റെ വക പുട്ടും പോട്ടിയും തട്ടേനാണ് ഒറ്റയ്ക്കിരുന്നു.
നിനക്ക് വേണ്ടെങ്കിൽ ഞാൻ കഴിക്കൂലേ?
എന്നാ
നിനക്ക് വേണ്ടല്ലോ, അപ്പൊ ഞാൻ കഴിക്കൂലേ?
നിനക്ക്?
വേണ്ടല്ലോ.
ആ, എനിക്ക് പോട്ടി ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ പോട്ടി കഴിക്കില്ല. അപ്പൊ ഞങ്ങൾ കേക്ക് മുറിക്കാൻ പോയാണ്. അതേ ആൾക്കാരൊന്നുമല്ല, ഞാനും അമ്മ അച്ഛനും ചേട്ടായിയും പിന്നെ എൻ്റെ അച്ഛൻ്റെ മൂത്ത പെങ്ങളുടെ മോനുണ്ട് കണ്ണൻ ചേട്ടൻ. വീടടുത്ത് തന്നെയാണ്. എൻ്റെ ചേച്ചിയുടെ ഹസ്ബൻഡാണ് സുധീഷ്. എൻ്റെ പിള്ളേര്. ആദ്യത്തെ ഒരു ഹായ് പറ. ഏ നാളെ പാറു ഒരു ഹായ് പറ.
ഹായ് പറടി. ടി വിയിൽ കാണാം.
സബ്സ്ക്രൈബ് ചെയ്യാൻ പറ, ഷെയർ ചെയ്യാൻ പറ. പാറു ഓടിപ്പോണ പാറോട് ആദ്യത്തിന് ഭയങ്കര നാണോണ്. അപ്പൊ നമുക്ക് കേക്ക് കുറിക്കാം.
പറടി.
ബാ, ബർത്ത്ഡേ ബാ.
ഓടിക്കല്ലേ?
Happy birthday to you. Happy birthday to dear.
ഇല്ലല്ലോ ലച്ചു.
ആ കൈ കുറക്കണ വാറക്കച്ചാ.
എനിക്ക്
ആ കൈ വറക്കണ ഒന്ന് രണ്ടടിച്ചാലേ ഞങ്ങൾക്ക് ശരിയാവുള്ളൂ.
ആ,
ലക്ഷ്മി കൊടുക്കും.
ഞാൻ
അപ്പൊ
കൊടുക്കും.
പാറു ഞാൻ മുറിച്ചരാട്ടോ,
ഇവിടെ
മുറിച്ചരാ മുറിച്ചരാ.
വായിൽ വെച്ച് കൊടുക്കും.
എന്നാച്ചാ
പാറുണ്ട്.
പാറുവിനെ എവിടെ എവിടെ
ഇവിടെ പാറുണ്ട.
അതിനാ
ശ്രീഷ് കൊടുക്കും.
എടുത്ത് എന്നാ
അപ്പൊ ഓക്കെ, കഴിഞ്ഞില്ലേ?
ആയിരത്തിന്റെ
ആദ്യ എന്നാ വാ.
എന്നാ എന്നാടി.
ഫ്രണ്ട്സ്, അങ്ങനെ ഇന്ന് ഫ്രണ്ട്സ് അങ്ങനെ ഇന്നത്തെ എല്ലാ പരിപാടികളും കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലെത്തി. ആകെ ടയേർഡായി അല്ലേ? ഒരു ചെറിയൊരു വ്ളോഗ്, രാവിലത്തെ ഷൂട്ടിൻ്റെയും പിന്നെ ലക്ഷത്തെ ബർത്ത്ഡേയുടെ ഒരു ചെറിയൊരു ഒരു ഇന്നത്തെ ഒരു ദിവസം. അപ്പോൾ പിന്നെന്ന് വെച്ചാൽ നാളെ കാലത്ത് ഞങ്ങൾ ഗുരുവായൂർ അമ്പലത്തിൽ പോകുന്നുണ്ട്. ഞാൻ കല്യാണം കഴിഞ്ഞ് പിറ്റേ ദിവസം പോയതാണ്, പക്ഷെ അന്ന് കയറാൻ പറ്റിയില്ല. അപ്പോൾ നാളെ പോയി ഒന്ന് തൊഴാൻ കരുതി. ഇത് നോക്കാം, ഉത്സവം കൂടിയാണ്. അപ്പോൾ അടുത്ത വീഡിയോ ഗുരുവായൂർ വ്ളോഗായിരിക്കും. അങ്ങനെ ഗുരുവായൂർ യാത്ര. ഞാൻ ഇപ്പോഴത്തെ ട്രാവലിംഗ് ടൂ വീലർ പറ്റാത്തതുകൊണ്ട് K S R T C ബസ്സിനാണ് പോണത്. പുതിയൊരു എക്സ്പീരിയൻസ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. പക്ഷെ എന്തെങ്കിലും പറയണ്ട. Tata, bye, good night.
Good night.